മേടം രാശി. മേടം രാശിയിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാരാണ്. ഈ രാശിക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ മേടം രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ഇത് പ്രവേശിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മൾ ഏഴര ശനിയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ഏഴര ശനിയുടെ ആദ്യഘട്ടം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ സ്ഥാനത്ത് നിൽക്കുന്ന ശനി ചിലപ്പോൾ നമുക്ക് ചില തരത്തിലുള്ള ദോഷങ്ങൾ കൊണ്ട് തന്നു എന്ന് വിചാരിക്കുക. ഇനി അഥവാ അങ്ങനെ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളും നമ്മുടെ കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം ഭംഗിയായിട്ട് ചെയ്തു തീർക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശനി നമ്മളെ അവിടെ ഉപദ്രവിക്കുകയൊന്നുമില്ല. ശനി ഒന്നും നമ്മളെ ചെയ്യില്ല. ശനി അങ്ങനെ തന്നെ ഒഴിഞ്ഞു പൊക്കോളും. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതായിട്ട് നമ്മൾ കഠിനാധ്വാനമൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. ജോലി, വിദേശത്തൊക്കെ ജോലിയൊക്കെ നോക്കിയിട്ട് കിട്ടാതിരിക്കുന്നവർക്ക് വിദേശത്ത് പോകാനൊക്കെ സാധിക്കുന്നതാണ്. ചിലവ് ധാരാളം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചിലവ് നല്ലതുപോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണെങ്കിൽ പോലും നല്ലതുപോലെ ചിലവുകളൊക്കെ വന്നു ചേരാം. വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. സാമ്പത്തികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. അത്യാവശ്യമാണെങ്കിൽ പോലും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒന്ന് വിജിലൻ്റ് ആവുക. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് കുറച്ചധികം കടമൊക്കെ വന്ന് പെടാം. ആരോഗ്യപരമായിട്ടുള്ള ആശങ്കകളൊക്കെ ഉണ്ടാകാം. വീട്ടിലിരിക്കുന്ന അമ്മമാർ വിചാരിക്കും എനിക്ക് എന്ത് ശനി, എന്നെ ശനിയൊന്നും ബാധിക്കുന്നില്ല എന്ന്. പക്ഷേ വീട്ടിൽ അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ സന്താനങ്ങൾ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. കൂടുതൽ പണം കടം വാങ്ങിയൊന്നും ധാരാളം ആഡംബരങ്ങളൊന്നും കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.